സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് Madhu Nair എല്ലാവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. ഇന്ന് കുറച്ച് മദ്യബന്ധിതമായ സംസാരമാകാമെന്നാണ് കരുതുന്നത്. കേരളം ഇതിൽ ഒരു തരത്തിലൊരു ലോക റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണെന്നുള്ളത്. ഒന്നാമത് മദ്യത്തിൻ്റെ വിലയുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല ഭൂലോകത്ത് എവിടെയെങ്കിലും ഇത്രയധികം നികുതി ചുമത്തി മദ്യത്തിൻ്റെ വില കൂട്ടിയിട്ടുണ്ടെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ കൺസംഷൻ്റെ കാര്യത്തിലും ആവറേജ് മലയാളി ലോക സ്റ്റാൻഡേർഡൊക്കെ ഭേദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കണക്കുകൾ. ഈ ഇരിക്കുന്ന സർക്കാരിൻ്റെ ഒരുപാട് നയങ്ങളോട് എനിക്ക് ഭിന്ന അഭിപ്രായമുണ്ടെന്നുണ്ടെങ്കിലും ഇപ്പോൾ അവരെടുത്തിരിക്കുന്ന തീരുമാനം പാലക്കാട് ഒരു ബ്രൂവറി തുടങ്ങുവാനായിട്ട്, അതിൻ്റെ പിന്നിലുള്ള വിവാദങ്ങൾ കത്തിക്കയറുകയല്ലേ. ഭരണകക്ഷിയിൽ തന്നെയുള്ള ഒരു വിഭാഗം ഇതിനെതിരായിട്ട്. ഇത് ഈ സംസ്ഥാനത്തിൻ്റെ ഒരു ശാപമാണ്. എന്ന് വെച്ചാൽ ഈ ഇവിടെ നടക്കാവുന്ന തരത്തിലുള്ള എന്തെങ്കിലും വ്യവസായത്തിൻ്റെ കാര്യം വരുമ്പോഴത്തേക്കും ഇങ്ങനെ കുറേ മുടന്തൻ ന്യായങ്ങൾ. അത് ഒരു പരിധിവരെ ആക്ച്വലി പോയി കഴിഞ്ഞാൽ ഇപ്പം തന്നെ നമ്മുടെ സൈലൻറ്റ് വാലി ഇത് അവിടെ ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിൻ്റെ ഇഷ്യൂ വന്നപ്പോൾ ഭയങ്കര ഇന്നും അവസാനം പ്രധാനമന്ത്രി പോലെ ഇടപെട്ട് ആ വനങ്ങളെ രക്ഷിച്ചു എന്നൊക്കെയുള്ളതാണ് ഒരു സൈഡിലുള്ള കാര്യം. പക്ഷേ നമ്മുടെ വൈദ്യുതി ക്ഷാമം ഒരു കാലത്തും തീരാത്ത രീതിയിൽ നീങ്ങുകയാണ്. അതുപോലെ ഇവിടെ യോജിച്ച തരത്തിലുള്ള എന്തെങ്കിലും വ്യവസായം വരാനായിട്ട് സാധ്യത ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഒരു ഇടങ്കോലിടുന്ന ഒരു പ്രവണത. മദ്യനയമെന്ന് പറയുന്നത് ഇവിടെ ഒരു നയമൊന്നുമില്ല. ഇതിനേക്കാളും വലിയൊരു ഹിപ്പോക്രസി മദ്യവർജനം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഈ മദ്യം നിർമ്മിക്കുവാനായിട്ട് ഏറ്റവും ഫലഭൂയിഷ്ടമായ ഒരു മണ്ണാണ് കേരളത്തിലുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ഓർമ്മയുണ്ട്, കുട്ടനാട് സൈഡിൽ മന്നം ഷുഗർ മിൽസ് വളരെയധികം സക്സസ്ഫുള്ളായിട്ട് നടന്ന കാര്യമാണ്. അതായത് ഇവിടെ കൺവെൻഷണൽ സ്റ്റീൽ ഇൻഡസ്ട്രിയോ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഒരുപാട് പരിമിതികളുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ അടക്കം. പക്ഷേ ജൈവ വസ്തു ഉപയോഗിച്ചിട്ടുള്ള വ്യവസായത്തിന് ഒരു പരിമിതിയില്ലെന്ന് മാത്രമല്ല, ഇതിനേക്കാളും യോജിച്ച തരത്തിൽ ജൈവ വസ്തുക്കൾ ചക്കയടക്കം കിട്ടുന്ന ഒരു സംസ്ഥാനം എന്തുകൊണ്ട് അതിലേക്ക് കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാമായിരിക്കും, ലോകത്തിലെ ഏറ്റവും വലിയൊരു ബ്രാൻഡ് റമ്മാണ് ജമൈക്കൻ റം. ജമൈക്ക എന്ന് പറയുന്നത് ഒരു ചെറിയ കരീബിയൻ ദ്വീപാണ്. അവർക്കൊരു ലോക റെക്കോർഡ് സൃഷ്ടിക്കുന്ന ബ്രാൻഡ് ഉണ്ടാക്കാൻ സാധിച്ചു. അതുപോലെ ഈ ഇതിലുള്ള ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കോംപ്ലക്സ് പരിപാടിയൊന്നുമല്ലല്ലോ ഈ വാറ്റുന്ന പരിപാടി. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വലിയ വൻപിച്ച വ്യവസായ സാധ്യത ഉള്ളിടത്ത് പല കാരണങ്ങൾ പറഞ്ഞ് മടിച്ചു നിൽക്കുന്നത്. പിന്നെ എനിക്ക് അതിശയം തോന്നുന്നത് ഈ പാലക്കാട് പണ്ട് ഒരു പെപ്സി പ്ലാന്റിൻ്റെ കാര്യം. ഇത് എന്താണ് ഈ പാലക്കാട് ജലത്തിന് ക്ഷാമമുള്ള ഒരു ഡിസ്ട്രിക്റ്റാണ് അതെന്നാണ് എൻ്റെ അറിവ്. അവിടെ തന്നെയാണ് ഇതെല്ലാം കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. എന്തുകൊണ്ട് ഈ വേമ്പനാട് കായലും ഇതൊക്കെ കിടക്കുന്ന കുട്ടനാട് ഏരിയയിൽ ജലക്ഷാമം ഒരു പ്രശ്നവും കൂടി അല്ലാത്തിടത്തേക്ക് ഈ വ്യവസായം വന്നുകൂടാ? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വ്യവസായത്തിനുള്ള സാധ്യത പല കാരണങ്ങൾ കൊണ്ടും മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞിട്ടും ഇല്ലാതാക്കുന്നൊരു പ്രവണത. ഇത് തന്നെ ഇപ്പം പാലക്കാട്ടിലെ ബ്രൂവറിയുടെ കാര്യം അത് നടന്നു കിട്ടുമെന്നുള്ളത് സംശയമാണ്. കാരണം സമരാഹ്വാനങ്ങൾ തൊട്ട് എങ്ങനെയെങ്കിലും അത് ഇല്ലാതാക്കുക. ഇത് ഇവിടെ ഭയങ്കര വ്യവസായ ഫ്രണ്ട്ലി സംസ്ഥാനമാണെന്ന് പറയും. പക്ഷേ അടുത്ത് ഇടപഴകുമ്പോഴാണ് ഇങ്ങനെയുള്ള ഒരുപാട് ഒരു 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 മൈൻഡ് സെറ്റിൻ്റെ പ്രോബ്ലമാണിത്. ഇത് ഈ കടമ്പ കടന്നു കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സർക്കാർ അതിൻ്റേതായ രീതിയിൽ വളരെ എന്താ പറയുക ഒരു അതോറിറ്റേറ്റീവായിട്ട് പെരുമാറണം. പക്ഷേ അതിൻ്റെ വേറൊരു വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ബ്രൂവറിക്ക് കോൺട്രാക്ട് കൊടുത്തിരിക്കുന്ന കമ്പനി ഓൾ ഇന്ത്യ ലെവലിൽ ഇത് മദ്യം ഉണ്ടാക്കി വൻപിച്ച എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള കമ്പനിയാണ്. പക്ഷേ അവർ ഡൽഹിയിലെ ഒരു കേസിൽ കരിപ്പട്ടികപ്പെടുത്തിയിരിക്കുന്നു. അവർ തീർച്ചയായിട്ടും ഭരണകക്ഷിക്ക് കൈക്കൂലി കൊടുത്തു കാണും. അത് ഭൂലോകത്ത് എവിടെയാണ് ഇങ്ങനത്തെ സിസ്റ്റം ഇല്ലാത്തത്? ഇതെല്ലായിടത്തും നടക്കുന്നവർ അത് കൈക്കൂലി എന്ന് പറയും, കമ്മീഷൻ എന്ന് പറയും. അമേരിക്കയിലാണെങ്കിൽ ഇതൊരു റെസ്പെക്റ്റബിൾ ലോബിയിങ് ഫീ. ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഒന്നും നടക്കാൻ സാധ്യതയില്ല. പക്ഷേ ഈ ഒരു സംരംഭമെങ്കിലും നടന്നു കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിൻ്റേതായ ഫലം, അതായത് 100-600 പേർക്ക് എംപ്ലോയ്മെൻറ്റ് എന്ന് മാത്രമല്ല, ആക്ച്വലി ഈ മദ്യ നിർമ്മാണം തൊട്ട് അയൽ കർണാടക സ്പിരിറ്റ് ലോബിയൊക്കെ കൂടി കൈയടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സാധ്യമായിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന, മദ്യം കുടിക്കുന്നത് മാത്രമല്ല ഉൽപ്പാദിക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് നമ്മുടെ കേരളം ഒരു ലോക ബ്രാൻഡ് തന്നെ ആകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അധികം മദ്യപാനമൊന്നുമില്ലാത്ത ഈ ആഴ്ചത്തെ ജൽപ്പനങ്ങൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.